അന്തിക്കാട് താന്ന്യം പഞ്ചായത്തിലെ മുനമ്പം ബണ്ടിന്റെ നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നിർമ്മാണം വൈകുന്നതുമൂലം കാട്ടൂർ, കുഴിപ്പുള്ളിക്കര, ചാഴൂർ, അന്തിക്കാട്, പഴുവിൻ പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകളും ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളും ഉപ്പുവെള്ള ഭീഷണിയിലാണ്. ബണ്ട് നിർമ്മാണം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകിയിട്ടും ഫലം കാണാത്തതിനെ തുടർന്നാണ് Nattika M L A Geetha ഗോപിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്.
ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കുടും കുടിവെള്ള സംവിധാനം, അതിനേക്കാൾ ഉപരി ആയിരക്കണക്കിന് ഏക്കർ കൃഷി സ്ഥലം നശിക്കുന്ന രീതിയിലുള്ള സംവിധാനം അടിയന്തരമായി ഗൗരവമായി ഇതിന്റെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയും കഴിഞ്ഞ ഇറിഗേഷൻ മന്ത്രിയെയും ഇറിഗേഷന്റെ ചീഫ് സെക്രട്ടറിയെയും നേരിട്ട് കണ്ട് ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് സ്ഥലം എം എൽ എ നിലയിൽ ഞാൻ അഭ്യർത്ഥിച്ചത്.
അതിലൊന്നാണ് തൃശൂർ കോൾ മേഖല. അതുകൊണ്ട് പരിതസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി തരണമെന്ന് കേരള ഗവൺമെന്റിന് ജയറാം രമേശ് ഒരു കത്തെഴുതിയതിന്റെ പശ്ചാത്തലത്തിൽ അത് പരിസ്ഥിതി വനം വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ചേർപ്പിൽ ആദ്യമായി കൂടിയത്. പക്ഷെ അത് വികസിച്ച് വികസിച്ച് തൃശൂർ ജില്ലയുടെ മൊത്തം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയുടെ പദ്ധതിയാണ്. പന്ത്രണ്ട്.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, താന്ന്യം, അന്തിക്കാട്, ചാഴൂർ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നിവരാണ് എം എൽ എക്കൊപ്പം നിരാഹാര സമരം ആരംഭിച്ചത്. ബണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉറപ്പ് ലഭിക്കുന്നതുവരെ നിരാഹാര സമരം തുടരാനാണ് തീരുമാനം. തൃശൂർ, Indiavision.